നമസ്കാരം. വായനയെ താല്പര്യത്തോടെ സമീപിക്കുന്ന ഏതൊരാളെയും ത്രസിപ്പിക്കുന്ന ഒരു പുസ്തകം, വാക്കുകളുടെ കര കടൽ ആകാശം എന്ന പേരിൽ എം ലുഖ്മാൻ രചിച്ച പുസ്തകമാണ് എൻ്റെ കയ്യിൽ. 248 പേജുകളിൽ വായനയുടെ ഒരു വസന്ത ലോകം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് എഴുത്തുകാരൻ തൻ്റെ രണ്ടാമത്തെ കൃതിയിലൂടെ. ഒരു പുസ്തകസ്നേഹിയുടെ ആത്മരഹസ്യങ്ങളാണ് ഇത് എങ്കിലും ഏതൊരു വായനാ സ്നേഹിയെയും തൻ്റെ കൂടെ സഞ്ചരിപ്പിക്കാനുള്ളൊരു വൈദഗ്ധ്യം കൂടി ഈ ഭാഷയിലും ഈ എഴുത്തിലുമുണ്ട് എന്നതാണ് എൻ്റെ ഒരനുഭവം. അതാണ് ഞാൻ ഈ പുസ്തകം ആസ്വാദനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ കാരണവും. ഒരു പുസ്തകം മികച്ച ഒരു വായനാനുഭവമായി മാറുന്നത് ഇതിൻ്റെ വായനയിലൂടെ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. ഒരു ശരാശരി മലയാളി വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം ലോക സാഹിത്യത്തിലേക്കും അതേപോലെ ലോകപ്രസിദ്ധമായ രചനകളിലേക്കും നേരിട്ടുള്ള ഒരു ആക്സസ് ഇന്നത്തെ ഒരു ഇൻ്റർനെറ്റ് സാങ്കേതിക വിദ്യകൾ വികസിച്ച ഒരു കാലത്തും അത്ര എളുപ്പമല്ല. അതിനു മുന്നിൽ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളെയൊക്കെ അതിൻ്റെ അപ്പുറത്തേക്ക് പറന്നുകൊണ്ടാണ് ലുഖ്മാൻ തൻ്റെ വായനാനുഭവങ്ങൾ ആ വായനയിലൂടെ തന്നെ സ്വായത്തമാക്കിയ സവിശേഷമായ ലളിത മനോഹരമായ ഭാഷയിലൂടെ മറ്റു വായനക്കാർക്ക് കൂടി പങ്കുവെക്കുന്നത് എന്നതാണ് ഈ പുസ്തകത്തെ വ്യത്യസ്തമാക്കുന്നത്. 7 ഭാഗങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. അതിൽ ആദ്യ ഭാഗം ലോക സാഹിത്യത്തിലേക്കുള്ള ഒരു കിളിവാതിൽ ആണ് എന്ന് പറയാം. അടുത്ത കാലത്തായി നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള എഴുത്തുകാരുടെ രചനാ ലോകത്തെ പരിചയപ്പെടുത്തുകയാണ് ആദ്യ ഭാഗത്ത്. അതുതന്നെ ആ പുസ്തകങ്ങളുടെ ആസ്വാദനങ്ങൾ അല്ലെങ്കിൽ ആ പുസ്തകക്കുറിപ്പുകൾ, വായനാക്കുറിപ്പുകൾ എന്നതിലുപരിയായി അതിൻ്റെ രചനാ പശ്ചാത്തലം, ആ എഴുത്തുകാരുടെ ലോകം, അതുപോലെ അത് നമ്മുടെ ദേശവുമായും നമ്മുടെ സാഹിത്യ, നമ്മുടെ രചനാ ലോകവുമായൊക്കെ അതിനെ ബന്ധപ്പെടുത്തി കൃത്യമായ നിരീക്ഷണങ്ങൾ കൂടി എഴുത്തുകാരൻ നടത്തുന്നുണ്ട്. ഇപ്പോൾ അബ്ദുൾ റസാഖ് ഗുർണയുടെ സാൻസിബാറിനെ കുറിച്ചുള്ള ആ നോവലിനെ പറ്റി പറയുന്നിടത്ത് നമ്മുടെ മലബാറുമായി അതിനെ താരതമ്യപ്പെടുത്തുകയും അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളേറെ നടന്നിട്ടുള്ള മലബാറിൽ നമ്മുടെ മലയാളത്തിൽ പോലും അത്ര തീക്ഷ്ണമായ ഒരു novel അതിൻ്റെ ആ പോരാട്ടങ്ങളെ ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ആ വൈകാരികതയെയും അതിൻ്റെ പോരാട്ടത്തിൻ്റെ വീര്യത്തെയൊക്കെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന novel വന്നിട്ടില്ലല്ലോ എന്ന ഒരു ആത്മഗതം കൂടി ഈ എഴുത്തുകാരൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിശാലമായ അർത്ഥത്തിലുള്ള ഒരു വായനാ അനുഭവത്തെയാണ് ഇതിൻ്റെ ഓരോ താളുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ രണ്ടാം ഭാഗത്ത് വാക്കുകളുടെ രഹസ്യം, അതിലൂടെ നോം ചോസ്കിയിൽ തുടങ്ങി അതുപോലെ ഫലസ്തീന്റെ ഗ്രാഫിക് വായന, ഇന്ത്യക്കാരെ ശാക്തീകരിച്ച ഗാന്ധിയൻ രചനാ ലോകം തുടങ്ങിയ വളരെ വ്യത്യസ്തമായ രചനാ വിശേഷങ്ങളാണ് ആ രണ്ടാം ഭാഗത്ത് പങ്കുവെക്കുന്നത്. അറബ് മുസ്ലിം ആവിഷ്കാരത്തിന്റെ മൂന്നാം ഭാഗവും ഇതുപോലെ ആധുനിക അറബി നോവലുകളെ, അതുപോലെ ആധുനിക അറബി സാഹിത്യത്തിലെ ശ്രദ്ധേയമായ രചനകളെ പരിചയപ്പെടുത്തുന്നത് കാണാം. എഡ്വേർഡ് സെയ്ദും അതുപോലെ ബഹ്റൈൻ കവി കാസിം ഹദ്ദാദും 2023 അറബ് ബുക്കർ പ്രൈസ് ജേതാവ് സെഹ്റാൻ അൽ ഖാസിമിയുടെ തഗ്രീബത്തുൽ കാഫിറൊക്കെ ഇവിടെ ചർച്ചയാവുന്നുണ്ട്. ആ സമയത്ത് അറബി ഭാഷയുമായി ഒരുപാട് അടുത്ത ബന്ധമുള്ള നമ്മുടെ മലയാളികൾക്കിടയിലും അല്ലെങ്കിൽ കേരളത്തിലെ വായനക്കാർക്കിടയിലും അറബി ആധുനിക സാഹിത്യവുമായുള്ള വായനാ ബന്ധം വേണ്ടത്ര ഇല്ല എന്ന ഒരു കാര്യം കൂടി എഴുത്തുകാരനെ ഇവിടെ നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഇംഗ്ലീഷ് സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം, അതിലും വളരെ പ്രസിദ്ധമായതും എന്നാൽ നമുക്ക് വളരെ ലളിതമായി വായിച്ച് ആസ്വദിക്കാവുന്ന എഴുത്തുകാരെയൊക്കെ വളരെ കൃത്യമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ നൈജീരിയൻ എഴുത്തുകാരനായ ബാൻ ഓക്രിയുടെ ആ കഥ എഴുത്ത് ശൈലിയെയാണ് കഥ പറച്ചിലിൻ്റെ ആനന്ദങ്ങൾ എന്ന ലേഖനത്തിലൂടെ പറയുന്നത്. അതുപോലെ എഴുത്തുകാരനെ പോലെ വായിക്കുക എന്ന ഒരു നിരീക്ഷണമാണ് ലുഖ്മാൻ ഈ പുസ്തകത്തിൽ പങ്കുവെക്കുന്നത്. താൻ വായിച്ചിട്ടുള്ളതിൽ അല്ലെങ്കിൽ വായിച്ചു കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം ഉമ്മയാണ് എന്ന് തൻ്റെ ആത്മനിഷ്ഠമായ കുറിപ്പിലൂടെ അദ്ദേഹം പറയുന്നു. അതുപോലെ ബാലസാഹിത്യകാരന്മാരെ കുറിച്ചുള്ള ഒരു ഭാഗമുണ്ട്, കുട്ടികളുടെ എഴുത്തുകാർ, അതുപോലെ 25 ലഘുക്കുറിപ്പുകൾ, വൈയക്തിക വായനാ രീതികൾ, അങ്ങനെ വളരെ എഴുത്തുകാർക്കും അതുപോലെ എഴുത്തിലൂടെ വായനയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന വളരെ പ്രസക്തവും എന്നാൽ വളരെ ആസ്വാദ്യകരവുമായ മികച്ച ഒരു വായനാനുഭവം തന്നെയാണ് ഇത് എന്ന് തീർച്ചയായും പറഞ്ഞു വെക്കാൻ സാധിക്കും. നന്ദി.